അള്ളാഹു ആദ്യമായി സൃഷ്ടിച്ചത്? നൂർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് എന്ന്? എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തി ഒന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രവാചകനായി നിയോഗിച്ച വർഷം? എ ഡി അറുന്നൂറ്റി പത്ത്. മുഹമ്മദ് എന്ന പദത്തിൻ്റെ അർത്ഥം? വാഴ്ത്തപ്പെട്ടവൻ. മുഹമ്മദ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നാമകരണം ചെയ്തത് ആര്? അബ്ദുൽ മുത്തലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിൽ സന്തോഷിച്ച് പിതൃവ്യൻ അബൂലഹബ് മോചിപ്പിച്ച അടിമസ്ത്രീ? സുവൈബത്തുൽ അസ്ലമിയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഠിന ശത്രു അബൂജഹൽ കൊല്ലപ്പെട്ട യുദ്ധം? ബദർ യുദ്ധം. മുഹമ്മദ് അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് പറഞ്ഞ ഖുർആൻ സൂറ? അൽ ഫതഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റക്ക് ഉപയോഗിച്ച ഒട്ടകത്തിൻ്റെ പേര്? അൽ ഖസ്വാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിടവാങ്ങൽ ഹജ്ജ്, ഹജ്ജത്തുൽ വിദാ നടന്ന വർഷം? ഹിജ്റ പത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് മുന്നോടിയായി പനി ബാധിച്ച മാസം? സഫർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത്? ഹിജ്റ പതിനൊന്ന് റബിയുൽ അവൽ പന്ത്രണ്ട് തിങ്കൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖബറടക്കിയ ദിവസം? ബുധനാഴ്ച. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുലയൂട്ടിയ ഭാഗ്യവതി? ഹലീമ ബീവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രഞ്ജിപ്പിലെത്തിച്ച നൂറ്റിയിരുപത് വർഷത്തോളം വൈര്യത്തിൽ കഴിഞ്ഞിരുന്ന മദീനയിലെ രണ്ട് ഗോത്രങ്ങൾ? ഔസ് ഖസ്റജ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഴിയിൽ മുള്ളുവിതറിയും മറ്റും ഉപദ്രവിച്ചിരുന്ന സ്ത്രീ? ഉമ്മു ജമീൽ അർവ ബിൻത് ഹർബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖിയാമത്തിനാളിൽ വഹിക്കുന്ന പതാക? ലിവാ ഉൽ ഹംദ്. മക്ക നിവാസികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയ സ്ഥാനപ്പേര്? അൽ അമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പ്രബോധനം പരസ്യപ്പെടുത്താൻ മക്ക നിവാസികളെ ഒരുമിച്ച് കൂട്ടിയ സ്ഥലം? സഫാ കുന്നിന് സമീപം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ എത്ര വർഷം രഹസ്യമായി പ്രബോധനം നടത്തി? മൂന്ന് വർഷം. മക്കയിൽ പരസ്യമായി പ്രബോധനം നടത്തിയത് എത്ര വർഷം? പത്ത് വർഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആദ്യമായി ദിവ്യബോധനം വഹി ലഭിച്ച സ്ഥലം? ഹിറാ ഗുഹ, ജബലുന്നൂർ.